വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞ shalom പ്രേക്ഷകരെ, ഇന്ന് വചനാഗ്നി ശുശ്രൂഷയിലൂടെ നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, ഈ ഭൂമിയിൽ തിരസ്കരിക്കപ്പെട്ടിരിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അടയാളമുണ്ട്. ഈ ഭൂമിയിൽ ആരുമില്ലാത്തവർക്ക് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളമുണ്ട്. ഈ ഭൂമിയിൽ തിരസ്കരിക്കപ്പെട്ടവനായിട്ടാണോ നീ ജീവിക്കുന്നത്? ഈശോ നിൻ്റെ കൂടെയുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 5-ാമത്തെ അധ്യായം 6-ാമത്തെ തിരുവചനം. 38 വർഷത്തോളമായി തളർവാത രോഗിയായി കുളക്കരയിൽ കിടക്കുന്ന മനുഷ്യനോട് ഈശോ ചോദിക്കുകയാണ്, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അവൻ മറുപടി പറയാണ്, കർത്താവേ, വെള്ളമിളകുമ്പോൾ എന്നെ കുളത്തിലേക്ക് ഇറക്കാൻ ആരുമില്ല, എനിക്കാരുമില്ല കർത്താവേ, എനിക്കാരുമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് വചനം കേൾക്കുമ്പോൾ നിങ്ങളൊരു പക്ഷേ ആരുമില്ലാത്ത തിരസ്കരിക്കപ്പെട്ട അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. വളരെ വേദനയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ പ്രശ്നങ്ങളും നിങ്ങളുടെ വേദനകളും മറ്റാർക്കും അറിയാൻ കഴിയാത്ത വിധം അത്രയധികം ഒറ്റപ്പെട്ട അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം. വചനം നിങ്ങളോട് പറയുകയാണ്, നിൻ്റെ വേദന കർത്താവ് അറിയുന്നുണ്ട്, നിൻ്റെ ദുഃഖങ്ങൾ കർത്താവ് അറിയുന്നുണ്ട്, നിന്നെ സഹായിക്കാനായിട്ട് കർത്താവുണ്ട്. ഈശോ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷേ വേദനയിലൂടെ കടന്നു പോകുന്ന, നിരാശയിലൂടെ കടന്നു പോകുന്ന നിനക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വർഷിക്കപ്പെടട്ടെ. ആമേൻ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉൽപ്പത്തിയുടെ പുസ്തകം 21-ാമത്തെ അധ്യായം 9 മുതൽ 21 വരെയുള്ള വചനങ്ങളിൽ അബ്രാഹം തൻ്റെ ദാസിയായ ഹാഗാറിനെ മരുഭൂമിയിലേക്ക് പറഞ്ഞയക്കുകയാണ്. തൻ്റെ ഭാര്യയുടെ അസൂയ മൂലം ഹാഗാറിന് കുറച്ച് അപ്പവും ഒരു തോൽസഞ്ചിയിൽ വെള്ളവും കൊടുത്തിട്ട് മരുഭൂമിയിലേക്ക് വിടുകയാണ്. അവളെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ്. അങ്ങനെ കുട്ടിയെയും കൊണ്ട് അവൾ പോവുകയാണ്. മുമ്പിൽ മരുഭൂമിയാണ്, ആരും അവളെ സഹായിക്കാനായിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ അവളുടെ ഭക്ഷണം തീർന്നു, സഞ്ചിയിലെ വെള്ളവും തീർന്നു. അവൾക്ക് കൺമുമ്പിൽ മരണം മാത്രമേ ഉള്ളൂ. കുട്ടി കടന്ന് നിലവിളിക്കുമ്പോൾ കുട്ടിയെ നിലത്ത് കടത്തിയിട്ട് അവൾ മാറിപ്പോയി പൊട്ടിക്കരയുകയാണ്. ആ കണ്ണുനീർ എത്രമാത്രം വേദനാജനകമാണ്. അവൾ കരയുമ്പോൾ അവളെ സഹായിക്കാനോ അവളെ ആശ്വസിപ്പിക്കുവാനോ അവൾ അപ്പോൾ അനുഭവിക്കുന്ന മാനസിക ദുഃഖങ്ങൾക്ക് പരിഹാരം നൽകാനായിട്ട് ആരുമില്ല. കാരണം മരുഭൂമിയാണ്, ആരും അവിടെയില്ല. ആരുമില്ലാത്ത സമയത്താണ് ദൈവത്തിൻ്റെ ദൂതൻ അവിടേക്ക് വരുന്നത്. ഹാഗാർ, നീ കരയണ്ട. വചനം എഴുതിയിരിക്കുന്ന ഇപ്രകാരമാണ്: കർത്താവ് അവളുടെ കണ്ണു തുറന്നു. മുമ്പ് കാഴ്ച നഷ്ടപ്പെട്ടവളല്ലായിരുന്നു അവൾ. കർത്താവ് അവളുടെ കണ്ണു തുറന്നു എന്ന് പറയുമ്പോൾ മനസ്സിലാകുന്നത് അവൾ ദൈവത്തെ കണ്ടു എന്നാണ്. ആരുമില്ലാത്ത അവൾ ദൈവത്തെ കണ്ടു. ഒറ്റപ്പെട്ട അവൾ ദൈവത്തെ കണ്ടു. അവൾക്ക് മനസ്സിലായി അവളുടെ കൂടെ കർത്താവുണ്ട്. അപ്പോഴാണ് അവൾ തിരിച്ചറിയുന്നത് തനിക്ക് മുമ്പിൽ ദേ ജലാശയം പോലെ ജലം അവിടെ കിടക്കുന്നു. അവൾക്ക് കുടിക്കാനായിട്ട് ജലം അവിടെ ഒരുക്കിയിരിക്കുന്നു. അവൾക്കും അവളുടെ കുട്ടിക്കും വേണ്ടി കർത്താവ് ജലം ഒരുക്കി വച്ചിരിക്കുന്നു. അവൾ മനസ്സിലായി അവളുടെ കൂടെ കർത്താവുണ്ട് എന്ന്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അവൾ ഒരുപക്ഷെ എല്ലാവരുടെയും ഇടയിൽ കഴിയുകയായിരുന്നുവെങ്കിൽ, എല്ലാവരുടെയും സ്നേഹത്തിന് അംഗീകാരത്തിന് പാത്രമായിട്ട് ജീവിക്കുകയായിരുന്നുവെങ്കിൽ അവളുടെ കൂടെ ദൈവമുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുകയില്ലായിരുന്നു. എല്ലാവരും അവളെ കൈവിട്ടപ്പോഴാണ്, എല്ലാവരും അവളുടെ അടുത്തുനിന്ന് മാറിപ്പോയപ്പോഴാണ്, അവൾ മരുഭൂമിയുടെ അനുഭവത്തിലൂടെ കടന്നു പോയപ്പോഴാണ്, നിസ്സഹായതയുടെ അനുഭവത്തിലൂടെ കടന്നു പോയപ്പോഴാണ് അവളുടെ കൂടെ ദൈവമുണ്ട് എന്ന് ബോധ്യം ലഭിച്ചത്. ഒരുപക്ഷെ വചനം കേൾക്കും, വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നിരാശയുടെയും പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും ഒറ്റപ്പെടലിൻ്റെയും അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് നിൻ്റെ കണ്ണ് തുറക്കപ്പെടുന്നത്. നിനക്ക് ദൈവമുണ്ടെന്ന് മനസ്സിലാകാൻ നിൻ്റെ കണ്ണ് തുറക്കപ്പെടുന്നത്. അങ്ങനെ അവൾ പ്രത്യാശയോടുകൂടിയാണ് ആ മരുഭൂമിയിൽ നിന്ന് പോകുന്നത്. അവളുടെ കൂടെ കർത്താവുണ്ട്. അവളുടെ കണ്ണ് തുറന്നു, അവളുടെ കണ്ണ് തുറക്കപ്പെട്ടു. ആ കണ്ണ് തുറക്കപ്പെട്ടത് അവളുടെ കൂടെ ദൈവമുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിരാശയുടെയും വെറുപ്പിൻ്റെയും അപകർഷതാബോധത്തിൻ്റെയും ഒറ്റപ്പെടലിൻ്റെയും അന്തരീക്ഷത്തിൽ പലപ്പോഴും കണ്ണടഞ്ഞ അവസ്ഥയാണ്, എനിക്കാരുമില്ല അവസ്ഥ.
ആ കാലഘട്ടങ്ങളിൽ തിരിച്ചറിയണം, എൻ്റെ കണ്ണ് തുറക്കപ്പെടാൻ ഞാൻ ദൈവത്തെ വിളിക്കണം. എനിക്ക് കർത്താവുണ്ട്, കർത്താവിൻ്റെ പക്ഷത്തുണ്ട്. മനുഷ്യർക്കെന്തോ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? 118-ാമത്തെ സങ്കീർത്തനം. ദൈവമായ കർത്താവ് എൻ്റെ പക്ഷത്തുള്ളപ്പോൾ ഞാൻ എന്തിന് ഭയപ്പെടണം? കർത്താവിൻ്റെ കൂടെയുണ്ട്. ആ വചനം ഇപ്രകാരമാണ്. സങ്കീർത്തനം 118:5. ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. കർത്താവിൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? കർത്താവിൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യർ നിങ്ങളെ തിരസ്കരിച്ച്, മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ട്, മനുഷ്യരാൽ അസ്വസ്ഥരായി വളരെയധികം വേദനയുടെ സാഹചര്യങ്ങളിലൂടെ നീ കടന്നു പോകുകയാണ് എങ്കിൽ ഈ വചനം ഇന്ന് കേൾക്കുന്ന വഴിയായിട്ട് നിന്നെ ശക്തിപ്പെടുത്തട്ടെ. കർത്താവ് നിന്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല. നീ ഭയപ്പെടേണ്ട. നീ കർത്താവ് നിന്റെ പക്ഷത്തുണ്ട്, നീ ഭയപ്പെടേണ്ട. മനുഷ്യർക്ക് നിന്നോട് എന്ത് ചെയ്യാനായിട്ട് കഴിയും? വീണ്ടും 118-ാമത്തെ സങ്കീർത്തനം 8-ാമത്തെ തിരുവചനം. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്. എത്ര ശ്രേഷ്ഠമായ വചനമാണ്. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്. മനുഷ്യനെ വിളിച്ച് മനുഷ്യനോട് സഹായം തേടുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 5-ാമത്തെ തിരുവചനം. മനുഷ്യനിൽ ആശ്രയിക്കുകയും ശരീരശക്തി അവലംബമാക്കി കർത്താവിൽ നിന്ന് ഹൃദയം തിരിക്കുന്നവൻ ശപിക്കപ്പെട്ടവൻ, ശപ്തൻ. ശരീരശക്തി അവലംബമാക്കി കർത്താവിൽ നിന്ന് മനസ്സ് തിരിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. മനുഷ്യനെ ആശ്രയിക്കുക. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുക. വീണ്ടും നമുക്ക് കാണാനായിട്ട് കഴിയും ഉൽപ്പത്തിയുടെ പുസ്തകം 27-ാമത്തെ അധ്യായം 41 മുതൽ 46 വരെയുള്ള തിരുവചനങ്ങളിൽ യാക്കോബ് മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയാണ്. അതിൻ്റെ പശ്ചാത്തലം ഇപ്രകാരമാണ്. യാക്കോബിന് അപ്പനിൽ നിന്ന് തന്ത്രപരമായിട്ട് അനുഗ്രഹം ലഭിച്ചു. അങ്ങനെ അനുഗ്രഹം ലഭിച്ചു എന്നറിഞ്ഞപ്പോൾ ഏസാവ് യാക്കോബിനെ കൊല്ലാൻ നടക്കുകയാണ്. ഉടനെ തന്നെ അമ്മ പറയുകയാണ്, റബേക്ക പറയുകയാണ്, നീ എത്രയും വേഗം ഓടി ഒളിക്കുക. അങ്ങനെ ലാബാൻ്റെ അടുക്കിലേക്ക് പോവുകയാണ്. മരുഭൂമിയിലൂടെ ഒരു ദിവസത്തെ യാത്ര ചെയ്ത് തളർന്നു ക്ഷീണിച്ച് കടന്നുറങ്ങുകയാണ്. ആ ഉറക്കത്തിൽ ഒരുപക്ഷെ നാളെ എഴുന്നേൽക്കുമോ എന്ന പോലും ചിന്തയില്ല. മരുഭൂമിയിൽ ഒറ്റപ്പെട്ട അവസ്ഥയാണ്, നിരാശയുടെ പടുകുഴിയിലാണ്, വളരെ വേദനയുടെ അന്തരീക്ഷത്തിലാണ്. അന്ന് കടന്നുറങ്ങുമ്പോൾ ആ ഉറക്കത്തിൽ അവൻ കാണുന്ന സ്വപ്നം, താഴേക്ക് വരുന്നൊരു ഗോവണി, ദൈവദൂതന്മാർ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങുകയും താഴെ നിന്ന് മേളിലേക്ക് പോവുകയും ചെയ്യുകയാണ്. ഈ രംഗം സ്വപ്നത്തിലൂടെ കണ്ടു കഴിയുമ്പോൾ യാക്കോബിന് മനസ്സിലായി തൻ്റെ കൂടെ ദൈവമുണ്ട് എന്നും.
തലേ ദിവസം ക്ഷീണിച്ച് നിരാശനായി കടന്നുറങ്ങിയവൻ പിറ്റേ ദിവസം ഈ ദൈവിക ദർശനത്തിൻ്റെ പ്രചോദനത്താൽ മുന്നോട്ട് പോകുന്നത് എൻ്റെ കൂടെ കർത്താവുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില പ്രതിസന്ധികൾ നമ്മെ ഓർമ്മിപ്പിക്കും നമ്മുടെ കൂടെ കർത്താവുണ്ട്, നമ്മൾ ഒറ്റയ്ക്കല്ല. നിരാശപ്പെട്ട അവസ്ഥയിലൂടെ നീ കടന്ന് പേടിക്കണ്ട, നിൻ്റെ കൂടെ കർത്താവുണ്ട്. അതുകൊണ്ടാണ് രാത്രിയിൽ ഈ ഉറക്കത്തിൽ ദൈവിക ദർശനമുണ്ടായി. പിറ്റേന്ന് മുതൽ അവൻ പോകുന്നത് എന്ത് സംഭവിച്ചാലും എൻ്റെ കൂടെ കർത്താവുണ്ട്, എന്ത് സംഭവിച്ചാലും എൻ്റെ പ്രശ്നങ്ങളിൽ ദൈവമുണ്ട്, എത്ര വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോയാലും എൻ്റെ കൂടെ ദൈവമുണ്ട്. നീ വിശ്വാസിയാണോ എന്ന് പരിശോധിക്കുക. നീ ദൈവത്തിൽ ആശ്രയിക്കുന്നവനാണെങ്കിൽ കോടികളുടെ കണമുണ്ടായിരിക്കാം, വലിയ മാരക രോഗം നിന്നെയും നിൻ്റെ കുടുംബത്തെയും പിടികൂടിയിട്ടുണ്ടായിരിക്കാം, വലിയ പ്രതിസന്ധിയായിരിക്കും നിന്നെ നേരിട്ടിരിക്കുന്നത്, നിൻ്റെ കുടുംബത്തിൽ ഒത്തിരിയധികം അസ്വസ്ഥതകളുണ്ടായിരിക്കാം. നീ വിശ്വാസിയാണെങ്കിൽ ദൈവത്തെ മുറുകെ പിടിക്കുക. നിൻ്റെ ജീവിതത്തിൻ്റെ ഈ അവസ്ഥയിൽ കർത്താവ് ഇടപെടും, ദൈവം നിന്നെ സഹായിക്കും. മാനുഷികമായിട്ട് പലപ്പോഴും നമുക്ക് ചിന്തിക്കും, എനിക്ക് സഹായിക്കാനായിട്ട് ആരുമില്ല, എന്നെ രക്ഷിക്കാനായിട്ട് ആരുമില്ല, എന്നെ സഹായിക്കാനായിട്ട് എൻ്റെ ഈ ജീവിതത്തിൻ്റെ അവസ്ഥയിൽ രക്ഷിക്കാനായിട്ട് ആരുമില്ല. വിശുദ്ധ ഫൗസ്റ്റീന ദൈവത്തോട് പരാതി പറയുന്നുണ്ട്, എനിക്ക് കൂട്ടുകാരാരുമില്ല, എൻ്റെ അടുക്കൽ വരാനോ എന്നെ സ്നേഹിക്കാനോ ആരുമില്ല. ഈശോ അവളോട് മറുപടി പറഞ്ഞു, ഞാൻ നിന്നെ കൂടുതലായിട്ട് സ്നേഹിക്കേണ്ടതിനാണ് എല്ലാവരെയും നിന്നിൽ നിന്ന് മാറ്റിയിരിക്കുന്നത്. ചിലർ നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തും. ഒത്തിരി വേദനയിലൂടെ നമ്മൾ കടന്നു പോകും. ഒത്തിരി സങ്കടകരമായ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ഇതൊക്കെ സംഭവിക്കുന്നതിന് പിന്നിൽ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. ഈശോയ്ക്ക് നിന്നെ കൂടുതൽ ഇഷ്ടമുണ്ട്. ഈശോയ്ക്ക് നിന്നെ വളരെയധികം ഇഷ്ടമുണ്ട്. എത്ര വലിയ വിഷമത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിലും ഇന്ന് വചനം നിന്നോട് പറയുന്നത്, നിനക്കാരുമില്ല എങ്കിൽ നിനക്ക് ഈശോയുണ്ട്. നിൻ്റെ വലിയ പ്രശ്നത്തിൽ നിന്നെ സഹായിക്കാൻ കർത്താവുണ്ട്. വിശ്വസിക്കുക. വീണ്ടും മൂന്നാമത് ഉൽപ്പത്തിയുടെ പുസ്തകം 38-ാമത്തെ അധ്യായത്തിൽ സഹോദരന്മാരാൽ തിരസ്കരിക്കപ്പെട്ട് പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിടപ്പെടുന്ന ജോസഫ്. ഈ ജോസഫിനെ പൊട്ടക്കിണറ്റിൽ നിന്ന് വിൽക്കുകയാണ്. അങ്ങനെ പണത്തിന് വിറ്റ് തിരസ്കൃതനായി യാത്ര ചെയ്യുകയാണ് ജോസഫ്. ആ ജോസഫ് പോകുന്ന ഈജിപ്തിലെ മരുഭൂമിയിലൂടെയാണ്. ഉള്ളിൽ വളരെ വലിയ വേദനയാണ്, എൻ്റെ സഹോദരന്മാർക്ക് എന്നെ വേണ്ട, അതിൻ്റെ വില, അവൻ്റെ വില തന്നെ അവർ വിറ്റിട്ട് വാങ്ങി. അത്ര വേദനിപ്പിക്കുന്ന കൈപ്പേറിയ അനുഭവത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എൻ്റെ സഹോദരന്മാരെന്നെ വളരെ ക്രൂരമായിട്ട് വെറുക്കുന്നു, ആർക്കും വേണ്ടാത്തത് കൊണ്ട് അടിമയായിട്ട് വിറ്റു. അങ്ങനെ അടിമയായിട്ട് വിറ്റ് പോകുന്ന സമയത്ത് ജോസഫ് തീരുമാനമെടുത്തു, ഞാൻ എൻ്റെ സഹോദരന്മാരോട് ക്ഷമിക്കുന്നു.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 39-ാമത്തെ ഉൽപ്പത്തിയുടെ പുസ്തകം 39-ാമത്തെ അധ്യായത്തിൽ ഈ ജോസഫ് പൊത്തിഫറിൻ്റെ വീട്ടിൽ താമസിക്കുമ്പോൾ ജോസഫിനെ പ്രതി ദൈവം പൊത്തിഫറിനെയും അവൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുകയാണ്. പിന്നീട് കാരാഗൃഹത്തിൽ പോകുമ്പോഴും ഈജിപ്തിൽ അധികാരിയായി തീരുമ്പോഴും ഫറവോ എല്ലാ ജനങ്ങളോടും പറയുന്നുണ്ട്, നിങ്ങൾ ജോസഫിൻ്റെ അടുക്കിലേക്ക് ചെല്ല്, അവൻ്റെ അടുക്കൽ എല്ലാം ഉണ്ട്. ജോസഫ് എങ്ങനെ അനുഗ്രഹം പ്രാപിച്ചു? ജോസഫിൻ്റെ തിരസ്കരണത്തിൻ്റെ നാളുകളിൽ ജോസഫ് ദൈവത്തെ അതിയായിട്ട് സ്നേഹിച്ചു. എല്ലാവരും ഉപേക്ഷിച്ചപ്പോൾ ജോസഫ് ദൈവത്തെ കൂടുതലായിട്ട് സ്നേഹിച്ചു. അതുകൊണ്ട് ജോസഫിൻ്റെ കൂടെ നടന്ന ദൈവത്തെ നമുക്ക് ധ്യാനിക്കാം. ജോസഫിൻ്റെ കൂടെ നടന്ന ദൈവത്തെ, ജോസഫിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളിയായ ദൈവത്തെ, ജോസഫിൻ്റെ വിഷമങ്ങളോട് ചേർന്ന ദൈവത്തെ, സമാനമായിട്ട് ചിന്തിച്ച് നമ്മുടെ വിഷമങ്ങളോട് ചേരുന്ന ദൈവത്തെ, നമ്മുടെ വേദനകളിൽ നമ്മളോടൊത്ത്, അതുകൊണ്ടാണ് നമ്മുടെ വേദനകളിൽ ഹെബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ട്, നമ്മുടെ വേദനകളിൽ നമ്മളോട് സഹതപിക്കാൻ കഴിയാത്ത പ്രധാന പുരോഹിതനല്ല അവൻ. നമ്മുടെ വേദനകളിൽ നമ്മളോടൊത്ത് കരയുന്ന ദൈവം, നമ്മുടെ ഒറ്റപ്പെടലിൽ നമ്മുടെ കൂടെ ഇരിക്കുന്ന ദൈവം, നമ്മുടെ തകർച്ചയുടെ നാളുകളിൽ നമ്മളെ ആശ്വസിപ്പിക്കുന്ന ദൈവം. ആ ദൈവത്തെ ധ്യാനിച്ച് എത്ര വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നെങ്കിലും നിനക്ക് സഹായം കർത്താവുണ്ട്. നമുക്ക് സഹായം എവിടെ നിന്ന്? നമുക്ക് സഹായം കർത്താവിൽ നിന്ന്. വിശ്വസിച്ച് ഈശോ ജോസഫിനെ അനുഗ്രഹിച്ചു. ജോസഫ് എല്ലാവരോടും ക്ഷമിക്കുകയാണ്. തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച തിരസ്കരണത്തിനും താൻ അനുഭവിച്ച വേദനകൾക്കും തൻ്റെ ജീവിതത്തിൽ കടന്നുപോയ നിരാശയുടെ അനുഭവങ്ങൾക്കും ജോസഫ് പരാതി പറയുന്നില്ല. അതിലും അധികമായിട്ട് ജോസഫ് ദൈവത്തെ സ്നേഹിക്കുകയാണ്. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപക്ഷെ ഈ വേദനയുടെയും തിരസ്കരണത്തിൻ്റെയും നാളുകളിൽ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഏശയ്യായുടെ പുസ്തകം 48-ാമത്തെ അധ്യായം 10-ാമത്തെ തിരുവചനം, ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല, സഹനത്തിൻ്റെ ചൂളയിൽ ഞാൻ നിന്നെ ശോധന ചെയ്തു. ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല. കർത്താവ് അത്രമാത്രം മനുഷ്യനെ പരീക്ഷണത്തിലൂടെ കടത്തിവിടുന്നത് അവന് വിശുദ്ധനായി തീരുന്നതിന് വേണ്ടിയുള്ള പദ്ധതിയുടെ ഭാഗമാണ്. വീണ്ടും ജോബിൻ്റെ പുസ്തകം 23-ാമത്തെ അധ്യായം 8 മുതലുള്ള വചനങ്ങൾ, ഇതാ ഞാൻ മുൻപോട്ട് പോയാൽ അവിടുന്ന് അവിടെയില്ല, പുറകോട്ട് പോയാലും അവിടുത്തെ കാണാൻ സാധിക്കുകയില്ല. ഇടതുവശത്ത് ഞാൻ അവിടുത്തെ അന്വേഷിക്കുന്നു, എന്നാൽ അവിടുത്തെ കാണാൻ സാധിക്കുന്നില്ല. വലതുവശത്തേക്ക് തിരിഞ്ഞാലും ഞാൻ അവിടുത്തെ കാണുന്നില്ല. എന്നാൽ എൻ്റെ വഴി അവിടുന്ന് അറിയുന്നു. അവിടുന്ന് എന്നെ പരീക്ഷിച്ച് കഴിയുമ്പോൾ ഞാൻ സ്വർണം പോലെ പ്രകാശിക്കും. മുമ്പോട്ട് പോയാൽ ചിലപ്പം കർത്താവിനെ കാണില്ല, പിന്നിലും കർത്താവിനെ കാണുകയില്ല. ഇടത്തും വലത്തും എവിടെ തിരിഞ്ഞാലും നമുക്കെതിരായിട്ട് നിൽക്കുന്ന വ്യക്തികളെയും സംഭവങ്ങളെയൊക്കെ കാണാൻ പറ്റും. എന്നാൽ വചനം പറയുന്നത് ചില സമയത്ത് കർത്താവിനെ അന്വേഷിക്കുമ്പോൾ മുൻപിലും പിൻപിലും ഇടത്തും വലത്തും ഒന്നും കാണുകയില്ല. ഇതിൻ്റെ കാരണം കർത്താവിനെ പരിശോധിക്കുമ്പോൾ ഞാൻ വെള്ളി പോലെ ശോഭിക്കണമെന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ്, അല്ലെങ്കിൽ സ്വർണം പോലെ പ്രകാശിക്കണമെന്നുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഞാൻ അനുഗ്രഹം പ്രാപിക്കാൻ ദൈവം പരീക്ഷണങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് അനുവദിക്കുന്നു. അതുകൊണ്ടാണ് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 13-ാമത്തെ വചനം, 1 കൊറിന്തോസ് 10:13, മനുഷ്യസാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനങ്ങളുണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങളുണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ദൈവം സങ്കടകരമായ അനുഭവങ്ങൾ നൽകുന്നത് അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവമുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ടാണ് ഈ 38 വർഷത്തോളമായിട്ട് കുളക്കരയിൽ കിടക്കുന്ന മനുഷ്യനെ സഹായിക്കാനായിട്ട് ആരുമില്ലായിരുന്നു. പലപ്പോഴും അവൻ്റെ വിധി കുളമിളകുന്നത് കണ്ടു നിൽക്കുക എന്നത് മാത്രം. എല്ലാവരെയും സഹായിക്കാനായിട്ടുണ്ട്, എല്ലാവരെയും സഹായിക്കാനായിട്ട് ആളുകളുണ്ട്. കുളമിളകുന്ന സമയത്ത് അവരെല്ലാം ഇറക്കാനായിട്ട് ആളുകളുണ്ട്. ഇവനെ മാത്രം സഹായിക്കാനായിട്ട് ആരുമില്ല. 38 വർഷത്തോളമായിട്ട് ഈ തളർവാദ രോഗി ഈ അത്ഭുതങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ മുമ്പിൽ ദൈവദൂതന്മാർ വന്ന് കുളമിളക്കുന്നതും അനേകരും മറ്റുള്ളവരെ സഹായിക്കുന്നതും കാണുകയാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ പരിഭവമായിട്ട് അവൻ എത്ര ആവർത്തി ദൈവത്തോട് പറഞ്ഞിട്ടുണ്ടായിരിക്കണം, എന്തുകൊണ്ട് ദൈവം എന്നെ സഹായിക്കുന്നില്ല, എന്തുകൊണ്ട് ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നില്ല? ഇതേ ചോദ്യങ്ങൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ടി വിയുടെ മുമ്പിൽ നിന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ, നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ഞാൻ ഇത്രയേറെ പ്രാർത്ഥിച്ചിട്ടും കർത്താവ് ഇടപെട്ടിട്ടില്ല? അനേകം ദിവസങ്ങളിൽ വിശുദ്ധ ബലിയിൽ മനമുരുകി കരഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടും ദൈവം ഇടപെട്ടിട്ടില്ല. അനേകം japamala കൾ ചൊല്ലിയിട്ടും എൻ്റെ പ്രശ്നത്തിന് എന്തുകൊണ്ട് പരിഹാരമില്ല? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിൻ്റെ ജീവിതത്തിൽ വലിയ അനുഗ്രഹം ഒരുക്കാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതിയാണ്. അവൻ്റെ അടുക്കിലേക്ക് വന്നത് ദൈവദൂതനല്ല, അവനെ സഹായിക്കാനായിട്ട് ഈ ഭൂമിയിലുള്ള മനുഷ്യരല്ല വന്നിരിക്കുന്നത്. അവൻ്റെ അടുക്കിലേക്ക് വന്നത് ലോകത്തിൻ്റെ രക്ഷകനാണ്, ഏക ദൈവമായ ഈശോ മിശിഹായാണ്. അവനോട് ചോദിക്കുകയാണ്, സുഖം പ്രാപിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? അപ്പോഴാണ് അവൻ്റെ പഴയ ജീവിതത്തിലെ സങ്കടങ്ങൾ മുഴുവൻ ഇറക്കി വെക്കുന്നത്. അവനാരുമില്ല, അവനെ സഹായിക്കാൻ ആരുമില്ല. വർഷങ്ങളോളമുള്ള വേദനകളായിരിക്കാം. ഒരുപക്ഷെ ജന്മത്തിൻ്റെ ആരംഭം മുതൽ ഇന്ന് ഈ നിമിഷം വരെ നിങ്ങൾ പറയുമായിരിക്കും, എനിക്കാരുമില്ല, എന്നെ ആശ്വസിപ്പിക്കാൻ ആരുമില്ല, എൻ്റെ സങ്കടങ്ങൾ മനസ്സിലാക്കാൻ ആരുമില്ല, എന്നോടൊത്ത് സ്നേഹിക്കാനും എന്നെ ആശ്വസിപ്പിക്കുവാനും ആരുമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെയെങ്കിൽ നിൻ്റെ അടുക്കിലേക്ക് വരുന്നത് ഈശോ മിശിഹായാണ്. നീ ഭയപ്പെടണ്ട. അതുകൊണ്ടാണ് ആ സങ്കീർത്തനം 55:22, നിൻ്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് താങ്ങിക്കൊള്ളും, നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. നമുക്കറിയാം, പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ കത്തി ജ്വലിച്ച് കത്തി നിൽക്കുന്ന മുൾപ്പടർപ്പിൻ്റെ മുമ്പിലേക്ക് മോശ വരുമ്പോൾ ദൈവമായ കർത്താവ് ആ കത്തി നിൽക്കുന്ന ആ മുൾച്ചെടിയിൽ നിന്ന് മോശയെ വിളിക്കുകയാണ്. മോശയുടെ ജീവിതം ആ സമയത്ത് പരിശോധിച്ചാൽ ഫറവോയുടെ കൊട്ടാരത്തിൽ നിന്ന് തിരസ്കൃതനായി ഭയപ്പെട്ട് മരുഭൂമിയിലൂടെ അലയുകയാണ്, ആടുകളെ മേയ്ക്കുകയാണ്. ആരുമില്ല മോശയ്ക്ക്. അങ്ങനെ ആരുമില്ലാതെ മോശ ആടുകളെ തീറ്റി നടക്കുമ്പോൾ മോശയെ ദൈവം വിളിക്കുകയാണ്. ആരുമില്ലാതെ സങ്കടകരമായ വഴിയിലൂടെ നീ യാത്ര ചെയ്യുമ്പോൾ ഈശോ നിന്നെ വിളിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ദൈവമായ കർത്താവ് ഞാനാണെന്ന് അറിയുന്നതിന് നിനക്ക് എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തി തരും. ഏശയ്യായുടെ പുസ്തകം 45-ാം അധ്യായം 3-ാമത്തെ വചനം, നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിൻ്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന കർത്താവ്, സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്ന നിൻ്റെ അടുത്തിരിക്കുന്ന കർത്താവ്, നിൻ്റെ മുറിവുകൾ സുഖപ്പെടുത്തുന്ന കർത്താവ്. ജോബിൻ്റെ പുസ്തകം 5-ാമത്തെ അധ്യായത്തിലുണ്ട്, കർത്താവ് പ്രഹരിക്കും എന്ന് അവിടുന്ന് മുറിപ്പെടുത്തും, എന്നാൽ അവിടുത്തെ കരം നിന്നെ സുഖപ്പെടുത്തും. മുറിവുകൾ വച്ചു കെട്ടുന്ന കർത്താവ്, കണ്ണുനീര് ഒപ്പുന്ന കർത്താവ്, സുഖപ്പെടുത്തുന്ന കർത്താവ്. ഈ മോശ ദൈവത്തെ വിക്കനായ മോശ ദൈവത്തെ തിരിച്ചറിയുകയാണ്. ദൈവത്തിൻ്റെ സ്വരം കേട്ട് ദൈവം കൂടെയുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ഇന്നത്തെ വചനം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് നിങ്ങളുടെ സങ്കടങ്ങൾ കാണാൻ നിങ്ങളുടെ ദൈവം കൂടെയുണ്ട്. സീറോ ഫിനിഷ്യൻ സ്ത്രീ കർത്താവിൻ്റെ പിന്നാലെ നടക്കുന്നുണ്ട്. അവളുടെ പുത്രിയെ സുഖപ്പെടുത്താൻ ഈശോയ്ക്കല്ലാതെ ആർക്കും കഴിയുകയില്ല. അതുകൊണ്ട് ഈ തിരസ്കരണം ഉണ്ടാകുമ്പോഴും കർത്താവിനെ മുറുകെ പിടിക്കുകയാണ്. അവൾക്കറിയാം ഈശോയ്ക്ക് മാത്രമേ അവളുടെ പുത്രിയെ സുഖപ്പെടുത്താൻ കഴിയുകയുള്ളൂ. ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങളിലൂടെ കർത്താവ് കടത്തിവിടും. മനുഷ്യൻ്റെ വിശ്വാസം പരിശോധിക്കുന്നതിന് വേണ്ടിയാണ്. സങ്കടങ്ങൾ നിൻ്റെ ജീവിതത്തിൽ അനുവദിക്കും. വേദനയുടെ അനുഭവങ്ങൾ നിനക്ക് കർത്താവ് നൽകും. എന്തിനു വേണ്ടി? ഈശോ നിൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നതിന് വേണ്ടിയാണ്. ഹാഗാറ് മുൻപിൽ മരുഭൂമി കാണുമ്പോൾ കണ്ണുനീരോടെ ആരും സഹായിക്കാനില്ല എന്ന് പരാതിപ്പെടുമ്പോഴും അവളുടെ കണ്ണ് തുറക്കപ്പെടുന്നത് അവൾക്ക് ദൈവമുണ്ട് എന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നമ്മുടെ വിശ്വാസത്തിൻ്റെ കണ്ണ് തുറക്കപ്പെടുന്നതിന് വേണ്ടി, ഈശോ എൻ്റെ കൂടെ ഉണ്ട് എന്ന് തിരിച്ചറിവുണ്ടാകുന്നതിന് വേണ്ടി എൻ്റെ കണ്ണും തുറക്കപ്പെടണം, എൻ്റെ കണ്ണുകളും തുറക്കപ്പെടണം.
അതുകൊണ്ടാണ് കർത്താവ് ശിഷ്യന്മാരുടെ നേരോട് നോക്കി പറയുകയാണ്, നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവ. അനേകം പ്രവാചകന്മാർ നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു, എങ്കിലും കണ്ടില്ല. നിങ്ങൾ കേൾക്കുന്നത് കേൾക്കാൻ ആഗ്രഹിച്ചു, എങ്കിലും കേട്ടില്ല. ഇതുപോലെ കർത്താവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാനായിട്ട് കഴിയുന്ന കണ്ണുകൾ, ദൈവത്തെ തിരിച്ചറിയാൻ കഴിയുന്ന വ്യക്തി ഭാഗ്യപ്പെട്ടവനാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയോട് പറയുന്നത്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. ദൈവത്തെ ജീവിതത്തോട് ചേർത്ത് ജീവിക്കാൻ കഴിഞ്ഞ പരിശുദ്ധ അമ്മ ഭാഗ്യവതിയാണ്. ഏത് വ്യക്തിയാണോ ദൈവത്തെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുന്നത് അവൻ ഭാഗ്യവാനും ഭാഗ്യവതിയായി തീരുകയാണ്. ഈ തളർവാദ രോഗി തലയിൽ വെച്ചുകൊണ്ട് പോകുന്നത് ഈ 38 വർഷത്തോളം കടന്ന നാളുകളിൽ അവൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിടക്കയാണ്. ഇനി അവൻ കടക്കാനുള്ളവനല്ല, ഇനി അവൻ തകർന്നു പോകാനുള്ളവനല്ല, ഇനി അവൻ നശിക്കാനുള്ളവനല്ല. അങ്ങനെയെങ്കിൽ ഇന്ന് വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് ഈശോ മിശിഹ വചനത്തിലൂടെ നിന്നോട് പറയുന്നത്, നീ നശിക്കപ്പെടേണ്ടവനല്ല, നീ തകർക്കപ്പെടേണ്ടവനല്ല, നീ ഒന്നുമില്ലാത്തവനല്ല, നീ നിരാശപ്പെട്ട് ജീവിതം അവസാനിപ്പിക്കേണ്ടവനല്ല, നീ മുറിവേറ്റ് ഒറ്റപ്പെട്ടവനായി കഴിയേണ്ടവനല്ല. നിനക്ക് നിന്റെ കർത്താവ് കൂടെയുണ്ട്. നിന്റെ വേദനകൾ അറിയുന്ന, നിന്റെ സഹനങ്ങൾ അറിയുന്ന, നീ അനുഭവിച്ച സഹനത്തിൻ്റെ വേദനകൾ കണ്ടിട്ടുള്ള കർത്താവ് നിന്റെ കൂടെയുണ്ട്. നീ വിശ്വസിക്കണം. അതാണ് കർത്താവിൽ വിശ്വസിക്കുക, ദൈവമായ കർത്താവിൽ ആശ്രയം തേടുക, ദൈവത്തെ അഭയം തേടുക, കർത്താവിൽ ആശ്രയിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവമായ കർത്താവിനെ മുറുകെ പിടിച്ച് ജീവിക്കണം. ഈ മനുഷ്യൻ 38 വർഷത്തോളം കടന്ന മനുഷ്യൻ കിട്ടിയ ഭാഗ്യം ഈ 38 വർഷത്തെ യാതനകൾക്ക് പ്രതിഫലമുണ്ടായി. അവൻ്റെ അടുക്കിലേക്ക് ഈശോ മിശിഹ വന്നു. ഈ 38 വർഷത്തിലെ നീണ്ട സഹനങ്ങൾ അവന് സന്തോഷകരമാക്കി തീർത്തത് അവനെ തേടി ഈശോ വന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ സഹനങ്ങളും വേദനകളും അസ്വസ്ഥതകളും വർഷങ്ങളുടെ പഴക്കം കാണും. പക്ഷേ ഈശോ മിശിഹ ഇത്രയും നാളത്തെ സഹനത്തെ അമൂല്യമാക്കാൻ പോവുകയാണ്. നിനക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കാൻ പോവുകയാണ്. നിൻ്റെ സങ്കടങ്ങളിൽ കർത്താവ് പ്രവർത്തിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് വിശ്വാസമുള്ള വ്യക്തിയായി നീ ജീവിക്കണം. ദൈവത്തിൽ ശരണം തേടുന്ന വ്യക്തിയായിട്ട് മാറണം. ദൈവത്തെ മുറുകെ പിടിക്കുന്ന വ്യക്തിയായിട്ട് മാറണം. അതുകൊണ്ട് സങ്കടകരമായ നിമിഷങ്ങളെ ദൈവത്തോട് ചേർത്ത് വയ്ക്കുവാനായിട്ട് കഴിയണം. സങ്കടകരമായ അനുഭവങ്ങളെ ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുവാനായിട്ട് കഴിയണം. പഴയ നിയമത്തിൽ കർത്താവ് അബ്രാഹത്തെ വിളിക്കുമ്പോൾ അബ്രാഹം കുടുംബത്തിൽ നിന്നാണ് പോരുന്നത്. അവനെ കൊണ്ടുപോകുന്ന മരുഭൂമിയിലൂടെയാണ്. ദൈവമായ കർത്താവിൽ അബ്രാഹം ആശ്രയം കണ്ടെത്തി. അതുകൊണ്ട് അവൻ്റെ മരുഭൂമിയിലും സമ്പന്നനായി. അബ്രാഹത്തിനുണ്ടായിരുന്ന ആടുമാടുകളുടെ എണ്ണം അത്ര വലുതായിരുന്നു. എന്തുകൊണ്ട് അബ്രാഹം അഭിവൃദ്ധി പ്രാപിച്ചു?
എങ്ങനെ അബ്രാഹം അനുഗ്രഹം പ്രാപിച്ചു? അബ്രാഹം അനുഗ്രഹം പ്രാപിച്ചത് അബ്രാഹം ദൈവത്തെ അതിയായിട്ട് സ്നേഹിച്ചു. യാക്കോബ് ലാബാൻ്റെ കൂടെ താമസിക്കുമ്പോൾ യാക്കോബ് ലാബാനോട് പരാതി പറയുന്നുണ്ട്, പലവട്ടം എൻ്റെ കൂലിയിൽ മാറ്റം വരുത്തി, എനിക്ക് ഭയമായിരുന്നു. ദൈവമായ കർത്താവ് എൻ്റെ കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ എനിക്കൊരിക്കലും പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ലായിരുന്നു. ദൈവമായ കർത്താവ് കൂടെ ഉണ്ടായിരുന്നുള്ള ബോധ്യം. ഇതുപോലെ ആത്മീയ ജീവിതത്തിൽ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ട ബോധ്യം, എൻ്റെ കൂടെ കർത്താവുണ്ടല്ലോ, എൻ്റെ പ്രതിസന്ധികളിൽ ഇടപെടാൻ എൻ്റെ ദൈവമുണ്ടല്ലോ, ആ കർത്താവിന് ഈ പ്രതിസന്ധികളിൽ എന്നെ സഹായിക്കാനായിട്ട് ശക്തിയുണ്ട്. പരിശോധിച്ചേ, ഇന്ന് തകർന്ന അവസ്ഥയിലൂടെ നിരാശയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ, അതോ വളരെ പ്രത്യാശയായിട്ട് ദൈവം എൻ്റെ സഹനങ്ങളും വേദനകളും കാണുന്നുണ്ടല്ലോ ബോധ്യത്തോടു കൂടി ജീവിക്കുന്ന വ്യക്തിയാണോ? ആ ബോധ്യമാണ് കർത്താവ് എല്ലാം കാണുന്നുണ്ട്. ദൈവത്തിന് ഏത് പ്രതിസന്ധിയെയും പരിഹരിക്കാനുള്ള ശക്തിയുണ്ട്. ആ വിശ്വാസം നമ്മളെ പ്രചോദിപ്പിക്കണം. അതുകൊണ്ട് ഇന്ന് ഈ വചന ശുശ്രൂഷ സമാപിക്കുമ്പോൾ ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്കുണ്ടാകേണ്ട ബോധ്യം, എത്ര വലിയ തീക്കകത്തു കൂടിയാണെങ്കിൽ പോയെന്നെങ്കിലും, എത്ര വലിയ സഹന തീയിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും, ഈ തീയിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ കഴിവുള്ള കർത്താവാണ് നിൻ്റെ കർത്താവ്. അതാണ് ഈ മൂന്ന് ബാലന്മാർ തീച്ചുളയിൽ നിന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ ചുറ്റും നിൽക്കുന്നവർ കാണുകയാണ്, അവരുടെ കൂടെ വേറൊരുവനും, അവൻ്റെ മുഖം ദൈവദൂതനെ പോലെ ഇരിക്കുന്നു. ദൈവം അവരുടെ കൂടെ ഇറങ്ങി വന്നില്ലേ? അങ്ങനെയെങ്കിൽ നിന്റെ സങ്കടങ്ങളുടെ നിമിഷങ്ങളിൽ ദൈവമായ കർത്താവ് നിന്നെ സഹായിക്കാനായിട്ട് കൂടെയുണ്ട്. ആ ബോധ്യമാണ് കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുവാനും കരങ്ങൾ ദൈവസന്നിധിയിൽ ഉയർത്താനും ദൈവത്തോട് യാചിക്കാനും പ്രേരിപ്പിക്കേണ്ടത്. ആ ബോധ്യത്തോടുകൂടി നമുക്ക് ഈ ശുശ്രൂഷയുടെ അവസാനത്തിൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം, കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം. ഹൃദയത്തിലെ എല്ലാ വേദനകൾക്കും ഒരു നിമിഷം ദൈവത്തിന് വിട്ടുകൊടുക്കാം. ഇന്ന് അനുഭവിക്കുന്ന എല്ലാ അസ്വസ്ഥതകളും വിട്ടുകൊടുക്കാം. ഈശോയെ, ഈ വചന ശുശ്രൂഷയിൽ പങ്കെടുത്ത് ഞാനിവിടെ നിന്ന് തിരിച്ചു പോകുമ്പോൾ എനിക്ക് വ്യക്തമായ ബോധ്യം നൽകണമേ, എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്ന ദൈവമുണ്ട് എന്ന്, എന്നെ സഹായിക്കുന്ന കർത്താവിൻ്റെ കൂടെയുണ്ട് എന്ന് ബോധ്യം നൽകണമേ. നമുക്ക് ഹൃദയം തുറന്ന് കർത്താവിനെ സ്തുതിക്കാം, ഹൃദയം തുറന്ന് ആരാധിക്കാം. ഈ ആരാധനയുടെ, ഈ ദൈവത്തെ സ്തുതിയുടെ ആ സമയങ്ങളിൽ തന്നെ കർത്താവ് ശക്തമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. നിങ്ങൾക്ക് കർത്താവുണ്ട് എന്നും നിങ്ങളുടെ പ്രശ്നങ്ങളിൽ ഈശോ നിങ്ങളെ സഹായിക്കുമെന്നുള്ള ബോധ്യം നൽകി ദൈവാനുഭവം കൊണ്ട് നിങ്ങൾ നിറയപ്പെടുന്നത് നമുക്ക് അനുഭവിക്കാനായിട്ട് കഴിയും. കരങ്ങൾ ഉയർത്തി സ്തുതിക്കാം. Hallelujah, ഹാലലുയ, ഹാലലുയ, ഹാലലുയ. സ്തുതിക്കട്ടെ, ശക്തിയോടെ സ്തുതിക്കട്ടെ, ഹൃദയം തുറന്ന് ശക്തിയോടെ സ്തുതിക്കട്ടെ. ദൈവത്തിൽ ആശ്രയിച്ച് സ്തുതിച്ച് ഈ നിമിഷം ഈശോ നിന്നെ ധൈര്യപ്പെടുത്തുന്നു, ഈശോ നിന്നെ അഭിഷേകം കൊണ്ട് നിറയ്ക്കുന്നു, ഈശോ നിന്നെ ശക്തിപ്പെടുത്തുന്നു. ആശ്രയിച്ച്, കർത്താവിൽ ആശ്രയിച്ച് ശക്തിയോടെ അവിടുത്തെ സ്തുതിക്കട്ടെ. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, മഹത്വം കർത്താവേ. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. യേശുവേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, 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 മഹത്വപ്പെടുത്തുന്നു. ഹാലലുയ, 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 ഹാലലുയ. യേശുവേ നന്ദി, ആരാധിക്കുന്നു.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്നു നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.